മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. സിനിമാ മേഖലയിലെ ഏറ്റവും പരമോന്നതമായ പുരസ്കാരമാണ് മോഹൻലാലിനെ തേടിയെത്തുന്നത്. പി ആർ അരവിന്ദ് വിശദാംശങ്ങൾ നൽകും. അരവിന്ദ്, മോഹൻലാലിനും മലയാള സിനിമയ്ക്കും മലയാളത്തിനും വലിയ നേട്ടവും അഭിമാനവും. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിനെ തേടിയെത്തുന്നു. പ്രഖ്യാപനം എപ്പോഴായിരുന്നു?
സൈഫുദ്ദീൻ, രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ചലച്ചിത്ര ബഹുമാന ബഹുമതിയായ dadasaheb phalke അവാർഡിന് ഇപ്പോൾ നടൻ മോഹൻലാൽ അർഹനായിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ആ കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരത്തിനാണ് മോഹൻലാൽ അർഹനായിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് നടക്കുന്ന ദേശീയ പുരസ്കാര വിതരണ ചടങ്ങിൽ വെച്ച് തന്നെ ഈ പുരസ്കാരവും ആ മോഹൻലാലിന് ആ വിതരണം ചെയ്യും. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള അഭിമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഔദ്യോഗികമായി മിനിസ്ട്രി കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനാണ് ശ്രീ മോഹൻലാൽ അർഹനായിരിക്കുന്നത്. ഇരുപത്തിമൂന്നിന് നടക്കുന്ന ചലച്ചിത്ര അവാർഡ്, ദേശീയ ചലച്ചിത്ര അവാർഡ് ആ ദാന ചടങ്ങിൽ തന്നെ മോഹൻലാലിന് ഈ അവാർഡ് നൽകുമെന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള അഭിമാനമാണ്. മുൻപ് തന്നെ ദേശീയ ചലച്ചിത്ര അവാർഡ്, മികച്ച നടനുള്ള അവാർഡ് നിരവധി തവണ മോഹൻലാൽ സ്വന്തമാക്കിയിരുന്നു. എന്തായാലും dadasaheb phalke award കൂടി മോഹൻലാലിനെ ആ തേടിയെത്തിയിരിക്കുകയാണ്.
പ്രഖ്യാപനവും വന്നിരിക്കുന്നു. മോഹൻലാലിനെ തേടി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം, രാജ്യത്തെ ഏറ്റവും സിനിമാ മേഖലയിലെ പരമോന്നത പുരസ്കാരങ്ങളിലൊന്ന്. സമഗ്ര സംഭാവനയ്ക്കാണ് മോഹൻലാലിനെ തേടി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെയും മലയാള സിനിമാ മേഖലയിലുമൊക്കെ പ്രതികരണം ഈ ഘട്ടത്തിൽ നമ്മൾ ആ, തേടുന്നുണ്ട്. ആ, അരവിന്ദ്, ആ, ഈ പ്രഖ്യാപനം ഒരു പക്ഷേ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നോ എനിക്കറിയില്ല. പക്ഷേ പോയ വർഷങ്ങളിലൊക്കെ മോഹൻലാൽ ഇത് പ്രതീക്ഷിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം അതിന് അർഹനാണെന്ന് പലതരം വിലയിരുത്തലുകൾ മുമ്പൊക്കെ നമ്മൾ വായിച്ചതും കണ്ടതും അറിഞ്ഞതുമാണ്. അപ്പോൾ വൈകി എന്നൊരു തോന്നൽ ഈ ഘട്ടത്തിലില്ല. എങ്കിൽ കൂടിയും മോഹൻലാലിനെ ഇപ്പോൾ ഈ ഒരു പുരസ്കാരം തേടി എത്തുമ്പോൾ എന്തായിരിക്കും സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പ്രതികരണമായി വരാൻ സാധ്യത?
ശരിക്കും ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് മോഹൻലാലിന് ഇപ്പോൾ dadasaheb phalke പുരസ്കാരം ആ കേന്ദ്രം സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ സന്തോഷത്തിൽ തന്നെയാണ് കേരളവും അതുപോലെ തന്നെ മലയാളക്കരയും ഇതിനെ സ്വീകരിക്കുന്നത്. കാരണം ആ മോഹൻലാൽ ഈ അവാർഡിന് തീർത്തും അർഹനാണ്. കാരണം അദ്ദേഹം ഈ സിനിമയ്ക്കും അതുപോലെ തന്നെ രാജ്യത്തിനും നൽകിയ സംഭാവനകളും അതുപോലെ തന്നെ ആ സിനിമ എന്ന് പറയുന്ന മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ ഒരു തരത്തിലും ആർക്കും വിസ്മരിക്കുവാൻ സാധിക്കുന്നതല്ല. നടന വിസ്മയമാണ് മോഹൻലാൽ. അദ്ദേഹം അതുകൊണ്ട് തന്നെ തീർത്തും അർഹനെന്നുള്ള പ്രതികരണം തന്നെയാണ് വിവിധ കോണിൽ നിന്ന് ആ പുറത്തു വരുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണവും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളവും കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള അഭിമാനം ഇപ്പോൾ മോഹൻലാലിലൂടെ വീണ്ടും കേരളത്തിനെ തേടിയെത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ആ ദേശീയ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലങ്ങളിലെല്ലാം ലഭിച്ചിരുന്നു. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ ഇതിൽ ഒരു പൊൻതൂവൽ കൂടി തന്നെയാണ് ഇപ്പോൾ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും മലയാളത്തിന്റെ അഹങ്കാരം മോഹൻലാലിനെ തേടിയാണ് ഇപ്പോൾ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം എത്തിയിരിക്കുന്നത്. നേരത്തെ ആ, ഇന്ത്യൻ സിനിമയിലെ പല പ്രമുഖരും ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയവരാണ്. ആ ഗണത്തിലേക്കാണ് ഇപ്പോൾ മോഹൻലാൽ കൂടി എത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ വിനോദ് ഖന്ന, രണ്ടായിരത്തി പതിനെട്ടിൽ അമിതാഭ് ബച്ചൻ, രണ്ടായിരത്തി പത്തൊൻപതിൽ രജനീകാന്ത്, തൊട്ട് മുൻപ് മിഥുൻ ചക്രവർത്തിയായിരുന്നു ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മറ്റൊരു ഇന്ത്യൻ നടൻ. അപ്പോൾ മോഹൻലാലിനെ തേടി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എത്തുമ്പോൾ ഉള്ളത് മലയാള സിനിമയ്ക്കുള്ള വലിയ അംഗീകാരം കൂടിയാണ്. ഇനി അതിൻ്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപനത്തിലേക്ക് വരണം. സ്വാഭാവികമായും മോഹൻലാലിൻ്റെ പ്രതികരണം പ്രധാനപ്പെട്ടതാണ്. മലയാള സിനിമയിലെ മറ്റു പ്രമുഖരുടെയും ഒക്കെ പ്രതികരണവും പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഈ അറുപത്തിയേഴാം വയസ്സിൽ മോഹൻലാലിനെ തേടി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എത്തുമ്പോൾ മലയാളത്തിനത് ഇരട്ടി മധുരമാണ്. നമ്മൾ സിനിമാ മേഖലയിലെ പ്രമുഖരുടെയൊക്കെ പ്രതികരണങ്ങൾ ഈ ഘട്ടത്തിൽ തേടുന്നുണ്ട്. അരവിന്ദ്, മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അരവിന്ദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. പല തവണ അദ്ദേഹം ദേശീയ ചലച്ചിത്ര അവാർഡുകൾ നേടിയിട്ടുണ്ട്, പല കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷേ ഇത് കുറെ കൂടി അദ്ദേഹത്തിന് സ്പെഷ്യലാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുമ്പോൾ അതിനെ ഏത് രീതിയിലായിരിക്കും അദ്ദേഹത്തിന്റെ തൊപ്പിയിലെ ഒരു പൊൻതൂവലായി അത് മാറുക?
ഇത് നേരത്തെ തന്നെ ദേശീയ അതുപോലെ തന്നെ സംസ്ഥാന തലങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ തന്റെ അഭിനയ മികവിനും അല്ലാതെയും മോഹൻലാലിന് ലഭിച്ചിരുന്നു. എന്തായാലും ആ രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയാണ് dadasaheb phalke award. അത് മലയാളത്തിന്റെ അഭിമാനം, അതുപോലെ തന്നെ കേരളത്തിന്റെ അഭിമാനം മോഹൻലാലിന് ലഭിക്കുന്നു എന്ന് പറയുന്നത് മോഹൻലാലിനപ്പുറം കേരളത്തിലെ മലയാളികൾക്ക് തന്നെ വലിയ രീതിയിലുള്ള അഭിമാനം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇരു കൈകളും നീട്ടി തന്നെയാണ് മലയാളികൾ ഈ അവാർഡിനെ സ്വാഗതം ചെയ്തത്. മോഹൻലാൽ നേരത്തെ തന്നെ ഈ അവാർഡിന് അർഹനെന്നുള്ള ആ പ്രതികരണങ്ങളെല്ലാം വന്നിരുന്നു. വൈകിപ്പോയി എന്നുള്ള പ്രതികരണം ചില കോണിൽ നിന്നും വരുന്നുണ്ട്. പക്ഷേ തീർത്തും അർഹനായ ആൾക്ക് തന്നെയാണ് ഇത്തവണത്തെ ദാദാ ഫാൽക്കെ സാഹിബ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ എല്ലാവരും വ്യക്തമാക്കിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇപ്പോഴാണ് ഇത് പ്രഖ്യാപനം എക്സിലൂടെ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് ദേശീയ പുരസ്കാര വിതരണം നടക്കാൻ പോകുന്നത്. അന്ന് നടക്കുന്ന ദേശീയ പുരസ്കാര വിതരണത്തിനൊപ്പം തന്നെ മോഹൻലാലിനും ഈ പുരസ്കാരം സമ്മാനിക്കുമെന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്.